നിതീഷ് കുമാറും ജെ ഡി യുവും ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടി. ബി ജെ പിക്കെതിരായുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ആദ്യ തോൽവിയാണിത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയോട് ഇന്ത്യ സഖ്യം അപ്രതീക്ഷിത തോൽവി വഴങ്ങിയത്. ഇതോടെ ബി ജെ പിയുടെ മനോജ് സോൻകർ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാറിനെയാണ് സോൻകർ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായി മത്സരിച്ചാണ് ബി ജെ പിയെ നേരിട്ടത്. ഇന്ത്യ സഖ്യം എൻ ഡി എക്കെതിരെ നടത്തുന്ന ആദ്യ പോരാട്ടമായും ഇതിനെ വിലയിരുത്തുന്നു. നിതീഷ് കുമാർ സഖ്യം വിട്ടതിന് പിന്നാലെ ഇന്ത്യ സഖ്യം നേരിടുന്ന തുടർച്ചയായ രണ്ടാമത്തെ തിരിച്ചടിയാണിത്. മുപ്പത്തിയഞ്ചംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി പതിനാറ് സീറ്റുകളാണ് നേടിയത്. അതേസമയം എട്ട് വോട്ടുകൾ അസാധുവായി. വിവിധ പദവികളിലേക്ക് എ എ പി കോൺഗ്രസ് സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. കുൽദീപ് കുമാർ മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ കോൺഗ്രസ് senior deputy mayor, deputy mayor എന്നീ പദവികളിലേക്കാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ജനുവരി പതിനെട്ടിന് നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് പ്രിസൈഡിംഗ് ഓഫീസറുടെ അസുഖം പറഞ്ഞ് അനിശ്ചിതകാലത്തേക്ക് നീട്ടുകയായിരുന്നു. വിഷയത്തിലിടപെട്ട പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് ജനുവരി മുപ്പതിന് മുമ്പ് നടത്തണമെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത് പകൽ വെളിച്ചത്തിലെ ചതിയാണെന്നാണ് തെരഞ്ഞെടുപ്പിലെ ബി ജെ പി വിജയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി തലവനുമായ അരവിന്ദ് കെജ്രിവാൾ പ്രതികരിച്ചത്. മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇത്രയും കളിക്കാൻ കഴിയുമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഏതറ്റം വരെയും പോകുമെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. വോട്ടെടുപ്പിൽ തട്ടിപ്പാരോപിച്ച് എ എ പി കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി നടക്കാനുള്ള senior deputy mayor, deputy mayor തെരഞ്ഞെടുപ്പുകൾ നടക്കുക തെരഞ്ഞെടുക്കപ്പെട്ട മേയറുടെ മേൽനോട്ടത്തിലാകും. കോൺഗ്രസുകാരാണ് ഈ രണ്ട് പോസ്റ്റുകളിലും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ.